ചേട്ടായി, നീ എന്തോ ഈ നോക്കുന്നേ?
ആ വണ്ടി നിറച്ച് പൊടിയടി, ഫുള്ള് പൊടി.
പിന്നെ ഇന്നലത്തെ പത്രത്തിനകത്ത് എഴുതിയേക്കുവാണേ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യമാരാ കൂടുതൽ വർത്താനം പറയുന്നേന്ന്.
ആ ആ അത് ശരി. അയ്യോ,
അവിടെ ഇരുന്നിട്ട് അത് ശരി, മണ്ട എന്തോ അത് ശരി, അല്ല അത് തെറ്റാ.
ഞാൻ പറയണത്
അത്
ഈ പത്രത്തിൽ കാണുന്നൊന്നും വിശ്വസിക്കരുത്, എല്ലാം മണ്ടത്തരം എഴുതി വിടുന്നത്. അതിന് നിങ്ങൾ ഭാര്യമാര് ഭർത്താക്കന്മാരെന്തിനാ സംസാരിക്കാൻ വിട്ടു വേണ്ടേ സംസാരിക്കാം നിന്നെ പോലെ അല്ലേ? എത്ര പേര് പറയണേ.
ആ.
ആ ഒന്നുകൂടെ.
അയ്യോ, എന്റെ പാല് തിളച്ചു പോയി,
ഞാൻ നോക്കാം. ആ
മൊത്തം പോയോടാ.
ഇല്ല, ഇച്ചിരിയേ പോയുള്ളൂ. വാ, നീ അങ്ങനെ തിരിഞ്ഞേ.
ആ മണം വന്നു.
ആ ശരി.
ചേട്ടായി, നീ എന്തോ ഈ നോക്കുന്ന്?
വണ്ടി നിറച്ച് പൊടിയടി, ഒന്ന് കഴുകണമെന്ന് തോന്നുന്നു.
പിന്നെ ഇന്നലത്തെ പത്രത്തിനകത്ത് എഴുതി വന്നേക്കുവാണേ.
ആ ആ ആ ഒന്നും കൂടെ. എടി കുരിപ്പ്, നീ ഇങ്ങനെ നിക്ക്, നീ അങ്ങോട്ട് തിരിഞ്ഞ്.
എന്നാ ഞാൻ പോവാ.
ഇല്ല ഇല്ല, റെഡി വാ.
ചേട്ടാ
ഉണ്ടൂസേ, നീ 10,000 രൂപ എൻ്റെ കമ്മൽ ബുക്ക് ചെയ്താ അതിൻ്റെ അകത്ത്?
എന്താ? ആ ഉവ്വ, ബുക്ക് ചെയ്തു.
അതെന്നാ 10,000 രൂപയ്ക്ക് കമ്മല്? അത് കുറച്ച് ഓവറല്ലേ?
അത് കുറച്ച്
ആയില്ല, ഒന്നും കൂടെ. ആ
നീ എന്നെ കൂടെ പറയിപ്പിക്കൂ.
ആ ആ എന്നാ ഒന്നും കൂടെ, ഒന്നും കൂടെ. ആ എടി ഉണ്ടൂസേ, വിളിക്കാൻ നിൽക്കടി.
എന്താ ഏട്ടാ നീ റോഡിലോട്ട് വായും പൊളിച്ച് നോക്കി നിൽക്കുന്നേ?
ഒന്നുമില്ലടി, ഇതിലെങ്ങനെ ബൈ.
കൊറേ നേരം ആയല്ലോ.
ഓ ആ പോയി. നീ ഇതിനെ ഇടയ്ക്ക് പറയുന്നത്? ആ ഓ അങ്ങനെ പറ്റി. ആ കുഴപ്പമില്ലോ.
ഞാൻ കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാ പോക്കാം.
അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല.
ആ
കൈ മൊത്തം പശ.
സാരമില്ല.
പോകണമെങ്കിൽ ഭയങ്കര പാടാ.
ആ റെഡിയാ, അവിടെ ഇങ്ങോട്ട് വാ.
എന്താ ഏട്ടാ വായം പൊളിച്ച് നോക്കി നിൽക്കുന്ന റോഡിലോട്ട്?